അയിരൂർ വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക് വളരെ കടുത്ത അഴിമതിയാണ് അവിടെ നടന്നിരിക്കുന്നത്.
അവിടെ അഴിമതി നടന്നു എന്ന് പറയുന്നതിന് പകരം ഭാരവാഹികൾ പണം എടുത്തു എന്നതിലേക്ക് അങ്ങേക്ക് അഭിപ്രായം മാറ്റേണ്ടി വന്നു.
അല്ല, അതിനകത്ത് ചില പ്രശ്നങ്ങൾ, ചില സർവീ സഹകരണ ചട്ടങ്ങളുണ്ട്.
നമ്മുടെ ജില്ലയിൽ പല ബാങ്കുകളും നടപടിയിലേക്ക് പോയിട്ടുണ്ട്. ജപ്തി നടപടിയാണ് ചെയ്യേണ്ടത്. ആ നടപടിയിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ പണം അടയ്ക്കേണ്ടതായിട്ട് വരും. ഇല്ലെങ്കിൽ വീടും സ്ഥലവും എല്ലാം പോകും. ഈ ഇത് തിരിച്ചടയ്ക്കാൻ ശേഷിയുള്ള ആളാണോ ഈ പണം എടുത്തിരിക്കുന്നത്? അങ്ങനെ നോക്കിയിരുന്നെങ്കിൽ അവർക്ക് ആ പണം അത്രയും കൊടുക്കേണ്ടി വരത്തില്ലായിരുന്നു.
നമസ്കാരം. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ പൊതുരംഗത്ത് വരികയും സി പി I എമ്മിന്റെ നേതൃത്വത്തിലേക്ക് വളരുകയും ഒരേ മണ്ഡലത്തിൽ നിന്ന് അഞ്ചു തവണ സംസ്ഥാന നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്ത ശ്രീ രാജു എബ്രഹാമാണ് ഇന്ന് ജനശബ്ദത്തിന്റെ അതിഥി. ശ്രീ രാജു എബ്രഹാമുമായി JanaShabdam news editor Shri Abraham Thadiyoor നടത്തുന്ന അഭിമുഖം. വർത്തമാനകാല രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന അഭിമുഖത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനം, അതുപോലെ പത്രപ്രവർത്തനം, ജനപ്രതിനിധി എന്നീ നിലകളിലൊക്കെ പ്രവർത്തിച്ച ശ്രീ രാജു എബ്രഹാം ഇന്ന് സി പി എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ആയിരിക്കുകയാണ്. പുതിയ സ്ഥാനലബ്ധിയിൽ എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
ഞാൻ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി ദീർഘനാൾ പ്രവർത്തിച്ചു വരികയാണ്. ഞാൻ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമായി ദീർഘനാൾ പ്രവർത്തിച്ചു. സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറിയായും പ്രവർത്തിച്ചു. സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറിയായിട്ടും കുറച്ചു കാലം പ്രവർത്തിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗമായിട്ട് കുറേ ഏറെ നാൾ പ്രവർത്തിച്ചു. ഞാനിപ്പം ഏറ്റവും താഴെ നിന്ന് വന്നയാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്ഥാനലബ്ധി എന്ന നിലയിൽ ഞാൻ ഇതിനെ കണ്ടിട്ടേയില്ല.
സെക്രട്ടറി
എൻ്റെ പ്രവർത്തന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കുറച്ചുകൂടി ഉത്തരവാദിത്വം ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ നിർവഹിക്കാനുള്ള ഒരു ചുമതല എനിക്ക് ലഭിച്ചു എന്ന് മാത്രമേ ഞാനിതിനെ കരുതുന്നുള്ളൂ. പത്തനംതിട്ട ജില്ല സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ശക്തി കേന്ദ്രമൊന്നുമല്ല. പക്ഷേ ഇന്ന് പൊതു ജനാധിപത്യ വേദികളിൽ വലിയൊരു സ്വാധീനം ഉറപ്പിക്കാൻ പത്തനംതിട്ട ജില്ലയിൽ സി പി എമ്മിന് കഴിയുന്നു. അത് വലിയൊരു മാറ്റമാണ്. മുമ്പ് പഞ്ചായത്തുകളൊന്നും തന്നെ കാര്യമായിട്ടില്ലായിരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട സമിതികൾ കുറവായിരുന്നു. എം എൽ എമാരുടെ എണ്ണം കുറവായിരുന്നു. ഇപ്പോൾ തൊണ്ണൂറ്റിയാറ് മുതൽ തൊണ്ണൂറ്റാറിൽ ഞാൻ മത്സരിക്കുമ്പോൾ ഞങ്ങൾ രണ്ട് എം എൽ എമാർ, പിന്നെ ഒരു അര എം എൽ എ, ഇത്രയേ ഉള്ളായിരുന്നു. പക്ഷേ ഇന്ന് ചിത്രം മാറി. ഇന്ന് നമുക്ക് അന്ന് ഏഴര അസംബ്ലി മണ്ഡലം ഉണ്ടായിരുന്ന ജില്ലയിൽ ഇന്ന് അത് അഞ്ചായിട്ട് ചുരുങ്ങി. അപ്പോൾ പക്ഷേ അഞ്ച് അസംബ്ലി മണ്ഡലങ്ങളും എൽ ഡി എഫ് ആണ് ഭരണം നടത്തുന്നത്. ആ നിലയിലേക്ക് അതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയായിട്ട് പത്തനംതിട്ട മാറി. അപ്പോൾ അതിൻ്റെ സെക്രട്ടറിയായി ദീർഘകാലം ഒമ്പത് വർഷം കെ പി ഉദയഭാനു ആയിരുന്നു സെക്രട്ടറി.
മൂന്ന് ടേമാണ് ഒരു സെക്രട്ടറിക്കുള്ള കാലാവധി. അത് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും ആ സ്ഥാനം ഏറ്റെടുക്കേണ്ടി വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അഞ്ച് തവണ റാന്നി നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് സംസ്ഥാന അസംബ്ലിയിൽ ജനപ്രതിനിധിയായിരുന്നു. ഒരു ജനപ്രതിനിധി എന്ന നിലയിലുള്ള പ്രവർത്തനമാണോ അതോ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി എന്നുള്ള ഉത്തരവാദിത്വമാണോ ഏറ്റവും ക്ലേശകരമായി തോന്നുന്നത്?
ഞാൻ വിളിക്കാം വിളിക്കാം ഈ ഈ പ്രവർത്തനമൊന്നും ക്ലേശകരമല്ല. പൊതുപ്രവർത്തകർ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കണം എന്നുള്ള ഒരു മാനദണ്ഡം, അതിൻ്റെ നിയമങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് സേവനമാണ്. രാഷ്ട്രീയം രാഷ്ട്ര രാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടിയുള്ളതാണ്. ഇത് സേവനമാണ്. എല്ലാവർക്കും രാഷ്ട്രീയക്കാരാകാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഒത്തിരി സ്വകാര്യ സ്വകാര്യ നിമിഷങ്ങൾ ത്യജിക്കണം. അപ്പോൾ അത്തരത്തിൽ ഉള്ള പ്രവർത്തനമാണ് ഒരു എം എൽ എ എന്ന നിലയിൽ ഉള്ളത്. എം എൽ എ എന്ന നിലയിൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട വികസന കാര്യങ്ങളിൽ നേരിട്ട് ഇടപെടുന്ന ചുമതല കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ നാടിൻ്റെ ഓരോ സ്പന്ദനങ്ങളിലും പോകണം. ഞാൻ ഇരുപത്തഞ്ച് വർഷം ആ നിലയിൽ തന്നെ ആത്മാർത്ഥമായി പ്രവർത്തിക്കാനാണ് ശ്രമിച്ചത്, സത്യസന്ധമായി പ്രവർത്തിക്കാനാണ് ശ്രമിച്ചത്. അത് പിന്നെ ആധുനിക റാന്നി കെട്ടിപ്പടുക്കുക എന്നതായിരുന്നു അന്ന് ഞാൻ ലക്ഷ്യമിട്ടത്. പക്ഷെ ഇന്ന് സംഘടനാ രംഗം, അപ്പോൾ സംഘടനാ രംഗം വരുമ്പം പാർട്ടി സംഘടന, പാർട്ടിക്കകത്ത് ആയിരക്കണക്കിന് ആളുകളുണ്ട്, ഓരോരുത്തർക്കും അഭിപ്രായങ്ങളുണ്ട്, ഓരോ വ്യത്യസ്തമായ വീക്ഷണങ്ങളുണ്ട്. അതിനെയെല്ലാം പാർട്ടി വീക്ഷണമായി മാറ്റുക, അപ്പോൾ അവരെയെല്ലാം പാർട്ടിയാക്കി മാറ്റുക. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ഉത്തരവാദിത്വം ചെറിയ ഉത്തരവാദിത്വമല്ല, വലിയ ഉത്തരവാദിത്വമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ വികസന കാര്യങ്ങൾ, അതിൽ എം എൽ എമാരെ സഹായിക്കുക, ഗവൺമെൻറ്റുമായി ചേർന്ന് കാര്യങ്ങൾ നീക്കുക, ഈ വലിയ ഉത്തരവാദിത്വം അത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, നാടിൻ, അതോടൊപ്പം തന്നെ സംഘടന സംഘടനയുടെ കാര്യങ്ങൾ, സംഘടനയുടെ അടിത്തറ ശക്തിപ്പെടുത്തുക, മറ്റ് രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്ന ആളുകളെ ഈ പാർട്ടിയിലേക്ക് കൊണ്ടുവരിക, അങ്ങനെയാണല്ലോ പാർട്ടിയുടെ അടിത്തറ ശക്തിപ്പെടുത്താൻ പറ്റുക. അതോടൊപ്പം തന്നെ വികസന കാര്യങ്ങളിൽ എം എൽ എമാരെ സഹായിക്കുക, ഗവൺമെന്റിന്റെ മുമ്പിൽ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ട് അത് നേടിയെടുക്കാൻ പാർട്ടിയുടെ സഹായം എത്തിച്ചു കൊടുക്കുക. ഇതാണ് വലിയ ഉത്തരവാദിത്വം.
മതന്യൂനപക്ഷങ്ങൾക്കും ഭൂരിപക്ഷ വിഭാഗങ്ങൾക്കും ഒരേപോലെ സ്വാധീനമുള്ളൊരു ജില്ലയാണ് പത്തനംതിട്ട. പ്രത്യേകിച്ച് ആത്മീയ തീർത്ഥാടന കേന്ദ്രങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ല. ഇവിടെ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സംഘടനയെ കെട്ടിപ്പടുക്കാൻ എത്രമാത്രം സാധ്യമാണ്?
ഇത് ഈ പാർട്ടിയെ സംബന്ധിച്ചൊരു തെറ്റിദ്ധാരണ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ കേരളത്തിൽ സി പി എമ്മിന് ഇടതുപക്ഷ മുന്നണിക്ക് വോട്ട് ചെയ്യുന്ന എൺപത് ലക്ഷം ആളുകൾ അല്ലെങ്കിൽ എഴുപത്തഞ്ച് ലക്ഷം ആളുകൾ, ഇതിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും പള്ളിയിലോ അമ്പലത്തിലോ മോസ്കിലോ പോകുന്നവരാണ്, ഈശ്വരവിശ്വാസികളാണ്. ഇപ്പൊ ഈശ്വരവിശ്വാസികൾക്ക് ഇതിനകത്ത് നിൽക്കാം, ഈശ്വരവിശ്വാസം ഇല്ലാത്തവർക്ക് നിൽക്കാം, ആർക്ക് വേണമെങ്കിലും നിൽക്കാം. മതത്തിന്റെ അടിസ്ഥാനത്തിലോ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലോ അല്ലല്ലോ ഇവിടെ കടന്നു വരുന്നത് എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അല്ലെങ്കിൽ സി പി എം മാർക്സം ലെനിനിസം പ്രത്യയശാസ്ത്രം അംഗീകരിക്കുന്ന ആർക്കും ഇതിനകത്ത് കടന്നു വരാം. മാർക്സം ലെനിനിസം മനുഷ്യ സ്നേഹത്തിന്റെ പ്രത്യയശാസ്ത്രമാണ്, ഇല്ലാത്തവന് വേണ്ടിയുള്ള പ്രത്യയശാസ്ത്രമാണ്, ഇല്ലാത്തവനെ കാണുകയും ഇല്ലാത്തവനെ സ്നേഹിക്കുകയും ചെയ്യുന്ന പ്രത്യയശാസ്ത്രമാണ്. അതുകൊണ്ടാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ മാർക്സം ലെനിനിസം എന്ന പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നത്. ലോകത്തിൽ അനേക രാജ്യങ്ങളിൽ ഭരണത്തിലിരുന്നിട്ടുണ്ട്, ഭരണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഭരണത്തിൽ കയറുന്നുണ്ട്. അതിൽ കമ്മ്യൂണിസമുണ്ട്, സോഷ്യലിസ്റ്റ് ആശയങ്ങളുണ്ട്, സോഷ്യൽ ഡെമോക്രാറ്റുകളുണ്ട്, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുള്ളവരുണ്ട്. അങ്ങനെയുള്ള ഒരു ഇടതുപക്ഷ മനസ്സുള്ളവരാണ് ഇന്ന് ലോകത്തിൽ നല്ലൊരു ശതമാനം രാജ്യങ്ങളിലും ഭരണം നടത്തുന്നത് എന്നുള്ള വലിയൊരു നേട്ടം. അത് ചെറിയ നേട്ടമല്ല. കാരണം സോവിയറ്റ് യൂണിയനിൽ ഒരു ക്ഷീണമുണ്ടായപ്പം കമ്മ്യൂണിസം മുഴുവൻ തകർന്നു എന്ന് ഒട്ടി കൊട്ടിഘോഷിച്ച ജനങ്ങൾ, അവരുടെ മുമ്പിലാണ് ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ. ഇപ്പൊ നമ്മുടെ ഇന്ത്യ എടുത്താൽ ഇന്ത്യയുടെ തൊട്ട് താഴെ കുഞ്ഞൻ രാജ്യം ശ്രീലങ്ക, അവിടെ വന്നില്ലേ മാർക്സം ലെനിനിസം പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടി. നമ്മുടെ തൊട്ട് മോളിൽ ഒരു കുഞ്ഞൻ രാജ്യം നേപ്പാൾ, അവിടെ ഉയർന്നില്ലേ ചെങ്കൊടി. ഇതാണ് ലോകത്തിൽ ലോകത്തിലെ ജനങ്ങൾ തിരിച്ചറിവ് തിരിച്ചറിവുള്ള ജനങ്ങൾ ഈ പ്രത്യയശാസ്ത്രത്തോടൊപ്പം നിൽക്കും. അതാണ് ഈ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോകത്തിലെ മത നേതാക്കന്മാർ, പ്രധാനപ്പെട്ട ആളുകളെല്ലാം പറയുന്നത് പട്ടിണിക്കെതിരായിട്ടുള്ള പോരാട്ടം ശക്തിപ്പെടുത്തണം, പാവങ്ങളെ സഹായിക്കണം, പാവങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം. അവർ പറയുന്ന കാര്യങ്ങളും ഏറ്റെടുക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളാണ്. അവരാണ് പാവങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത്. അതുകൊണ്ടാണ് ലക്ഷോപലക്ഷം കോടിക്കണക്കിന് ജനങ്ങൾ ഈ പാർട്ടിക്കൊപ്പം എന്നും നിൽക്കുന്നത്.
അടുത്ത കാലത്തായിട്ട് ഈ സി പി എമ്മിലേക്ക് ധാരാളം ആളുകൾ മറ്റു പാർട്ടികളിൽ നിന്ന്, പാർട്ടിയുടെ നേതാക്കൾ ഉൾപ്പെടെ വരുന്നുണ്ട്. അതുപോലെ ഒരുപാട് പാർട്ടി പ്രവർത്തകർ കൂട്ടത്തോടെ മറ്റു പാർട്ടികളിൽ നിന്നും വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും എൽ ഡി എഫിൻ്റെ വോട്ടിങ്ങിൽ പ്രതിഫലിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. ഇപ്പൊ ഞങ്ങളുടെ നമ്മുടെ പാർട്ടിയിലേക്ക് ഒരു പത്തയ്യായിരത്തോളം ആളുകളാണ് ഈ ജില്ലയിൽ പ്രധാനമായിട്ടും കടന്നു വന്നിട്ടുള്ളത്. അത് ആ വോട്ടുകൾ കിട്ടിയിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ ആയിരിക്കും അങ്ങ് ഉദ്ദേശിച്ചത്. പാർലമെന്റ് ഇലക്ഷനിൽ കേരളത്തിലെ പല അസംബ്ലി മണ്ഡലങ്ങളിലും പാർലമെന്റ് മണ്ഡലങ്ങളിലും ഒന്നര ലക്ഷം ഒരു ലക്ഷം വോട്ടുകൾക്ക് തോറ്റപ്പോൾ നമ്മുടെ പത്തനംതിട്ടയിൽ അറുപതിനായിരം വോട്ടല്ലേ വ്യത്യാസമുള്ളൂ. അതും വലിയ സ്വാധീനമുള്ള മണ്ഡലമൊന്നും അല്ലല്ലോ. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പാർട്ടിയിലേക്ക് കടന്നു വന്നിട്ടുള്ള ജനങ്ങളുടെ പിന്തുണയും വോട്ടും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മളെ സഹായിച്ചിട്ടുണ്ട് എന്നത് സത്യമാണ്. അപ്പം കൂടുതൽ ആളുകൾ ഈ പാർട്ടിയിലേക്ക് കടന്നു വരാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഞങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വിജയിക്കും എന്നാണ് നൂറ് ശതമാനം ഞങ്ങൾ വിശ്വസിക്കുന്നത്.
പാർട്ടി സമ്മേളനങ്ങൾ ജില്ലാ സമ്മേളനം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ ബ്രാഞ്ച് തലം മുതൽ ജില്ലാ സമ്മേളനം വരെയുള്ള തലങ്ങളിൽ പാർട്ടിക്കെതിരെ പല ആരോപണങ്ങളും പ്രതിനിധികളിൽ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് ചില വിശദീകരണങ്ങൾ നൽകുകയും ചെയ്തു. ഇത് എങ്ങനെയാണ് ഇത് പാർട്ടിക്കുള്ളിലെ സംഘടനാ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നത്?
അല്ല, പാർട്ടിക്കകത്ത് ഗോവിന്ദൻ മാഷ് പറഞ്ഞ കാര്യങ്ങൾ പാർട്ടി ഭരണഘടനയിലും പാർട്ടി പരിപാടിയിലും വിശദീകരിക്കുന്ന കാര്യങ്ങളാണ്. അതല്ലാതെ പുതുതായിട്ടൊന്നും പാർട്ടിയിൽ പറഞ്ഞിട്ടില്ല. അദ്ദേഹം നടത്തിയിട്ടുള്ള ഉദ്ഘാടന പ്രസംഗം നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കളെല്ലാം കേട്ടതാണ്. അതിനുശേഷം രണ്ടാം സെഷനായിട്ട് അദ്ദേഹം പറഞ്ഞത് സംഘടന കെട്ടിപ്പടുക്കുന്ന കാര്യത്തെപ്പറ്റി സൂചിപ്പിച്ചെന്ന് മാത്രം. പത്തനംതിട്ട ജില്ലയിൽ നേരത്തെ ഉണ്ടായിരുന്ന വിഭാഗീയ പ്രവർത്തനങ്ങളൊന്നും പത്തനംതിട്ട ജില്ലയിൽ ഇപ്പോൾ ഇല്ല. ചില ഒറ്റപ്പെട്ട ആശയക്കുഴപ്പങ്ങൾ ഒന്നോ രണ്ടോ കേന്ദ്രങ്ങളിലുണ്ട്. ഇത് മാത്രമേ പത്തനംതിട്ട ജില്ലയിലുള്ളൂ. അവിടെയെല്ലാം പാർട്ടിയിൽ സംസ്ഥാന നേതൃത്വം ഇടപെട്ടിട്ടുണ്ട്, അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. എല്ലാ സമ്മേളനങ്ങളും ഞങ്ങൾ പൂർത്തിയാക്കിയതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നം പത്തനംതിട്ട ജില്ലയിലില്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട കാര്യം. പത്തനംതിട്ട ജില്ലയിലെ പാർട്ടി ഒറ്റക്കെട്ടായി പോകുന്ന പാർട്ടിയാണ്. ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ ഇനിയും കൂടുതൽ ആളുകളെ ഈ പാർട്ടിയിലേക്ക് ആകർഷിച്ച് പാർട്ടിയുടെ അടിത്തറ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തുന്നത്.
സമ്പത്തിനോടും അധികാരത്തിനോടുമുള്ളൊരു ആർത്തി പാർട്ടി പ്രവർത്തകർക്കും നേതാക്കൾക്കിടയിൽ ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
ഞങ്ങളുടെ പാർട്ടി ഈ കമ്മ്യൂണിക്കയിൽ അത് സൂചിപ്പിച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. അത് പത്തനംതിട്ട ജില്ലയിലെ കാര്യം പറഞ്ഞുകൊണ്ടല്ല, സംസ്ഥാനത്തെ ചില കേന്ദ്രങ്ങളിൽ ചില നടപടികൾ, ഇപ്പോൾ ഉദാഹരണത്തിന് കരുവന്നൂർ ബാങ്ക് വിഷയം വരുമ്പോൾ എന്താ നമ്മൾ കാണുന്നത്? അപ്പോൾ അവിടെ ഞങ്ങളൊന്നും സി പി എം ഒന്നും മറച്ചു വെക്കാറില്ല. ആര് തെറ്റ് ചെയ്തോ അവിടെ നടപടി. അത് പ്രമാണിയാണോ താഴത്തെയുള്ളവരാണോ മോളെ മോളിലുള്ള ആളാണോ ഒന്നും നോക്കത്തില്ല. ഇപ്പം കരുവന്നൂർ ബാങ്കാണെങ്കിലും മറ്റ് പാർട്ടിയുടെ മേഖലയാണെങ്കിലും അല്ലെങ്കിൽ അനാവശ്യമായ ആഡംബരം കാണിക്കുന്നവരാണെങ്കിലും അവിടെയെല്ലാം പാർട്ടി കർശനായി ഇടപെടും. അതാണ് ഇപ്പം തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ I C Balakrishnan എത്ര എത്ര വലിയ അഴിമതിയാണ് വന്നത്. പക്ഷെ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ആളുകളുടെ മത്സരമാണ്. നമ്മുടെ സി പി എമ്മിൽ അത് നേരെ തിരിച്ചാണ്. സി പി എമ്മിൽ അങ്ങനെ വ്യക്തമായ ഏതെങ്കിലും കാര്യങ്ങൾ വന്നാൽ, ഇപ്പൊ കത്ത് വരെ അവിടെ പുറത്തു വന്നില്ലേ, ശുപാർശ കത്ത് വരെ വന്നില്ലേ, അവർ മരിച്ച ഡി സി സി ട്രഷററുടെ വീട്ടുകാർ പരസ്യം മൊഴി കൊടുത്തില്ലേ, ഒരു പ്രശ്നമില്ലല്ലോ കോൺഗ്രസ് പാർട്ടിക്കകത്ത്. ഇപ്പൊ സി പി എം അങ്ങനെയല്ല. സി പി എം ഇതിനകത്ത് ഇങ്ങനെയുള്ള ആക്ഷേപങ്ങൾ വരുമ്പോൾ പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തും. ഈ അന്വേഷണത്തിൽ മുഖം നോക്കുന്ന പ്രശ്നമില്ല. കുറ്റക്കാരാണോ നടപടിയെടുത്തിരിക്കും. ആ നടപടി തെറ്റിതിരുത്താൻ വേണ്ടിയുള്ളതാണ്. അതിഗുരുതരമായ പ്രശ്നമാണെങ്കിൽ നമ്മൾ പാർട്ടിയിൽ നിന്ന് നമ്മൾ പുറത്താക്കും. അതേസമയം ആ ഒരു മന ഒരു വ്യക്തിക്ക് അവസരം കൊടുക്കുക, തെറ്റിതിരുത്താനുള്ള അവസരം കൊടുക്കുക, കറക്റ്റായി വരിക, നല്ലൊരു പാർട്ടി കോമ്രേഡായിട്ട് വരിക. ആ ഒരു നല്ല പാർട്ടി കോമ്രേഡ് ഒരു സമൂഹത്തിന് നേട്ടമാണ്. ഒരു നാട്ടിലൊരു നല്ല പാർട്ടി സഖാവ് ഉണ്ടെങ്കിൽ ആ പ്രദേശത്തെ എല്ലാ പ്രശ്നങ്ങളിലും അദ്ദേഹം ഇടപെടും. വികസന കാര്യങ്ങൾ, നാടിൻ്റെ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം ഇടപെടും. എല്ലാ എല്ലാ സ്പന്ദനങ്ങളിലും. ഇപ്പൊ നാട്ടിൽ കള്ളന്മാരുടെ ശല്യം ഉണ്ടെങ്കിൽ അവൻ ആളെ കൂട്ടി കള്ളന്മാരെ പിടിക്കാൻ കാവലിരിക്കും. ഇത് പ്രായോഗികമാണ്.
ഈ കരുവന്നൂർ ബാങ്കിൻ്റെ വിഷയം പറഞ്ഞപ്പോഴാണ് നമ്മുടെ നാട്ടിൽ തന്നെ അയിരൂർ വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക് വളരെ കടുത്ത അഴിമതിയാണ് അവിടെ നടന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് പല റിപ്പോർട്ടുകളും വന്നു കഴിഞ്ഞു. പക്ഷേ അത് എങ്ങനെയാണ് പാർട്ടി അതിനെ കാണുന്നത്? കാരണം പാർട്ടി പെട്ട ആളുകളാണ് അതിൻ്റെ അധികാരത്തിലിരുന്നിട്ടുള്ളത്.
ഈ സർവീസ് സഹകരണ ബാങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബാങ്കിലും കവർച്ചയോ അഴിമതിയോ നടക്കാറില്ല. അയിരൂർ ബാങ്ക് അടക്കമുള്ള ബാങ്കുകളിൽ നടന്നിരിക്കുന്ന എന്താ? പണം എടുത്തിട്ടുള്ള നിക്ഷേപകർ പണം അടയ്ക്കുന്നില്ല, അതാണ് പ്രശ്നം.
അല്ല, അവിടെ ഭാരവാഹികളാണ് എടുത്തിരിക്കുന്നത്.
അതെ, ഇപ്പം അങ്ങ് ആദ്യം പറഞ്ഞ വാക്ക് തന്നെ മാറിപ്പോയി. അവിടെ അഴിമതി നടന്നു എന്ന് പറയുന്നതിന് പകരം ഭാരവാഹികൾ പണം എടുത്തു എന്നതിലേക്ക് അങ്ങേക്ക് അഭിപ്രായം മാറ്റേണ്ടി വന്നു.
അല്ല, അതിനകത്ത് ചില പ്രശ്നങ്ങൾ, ചില സർവീ സഹകരണ ചട്ടങ്ങളുണ്ട്. ആ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് അവിടെ നടത്തിയിരിക്കുന്നത്. അത് അഴിമതി തന്നെയല്ലേ?
ചട്ടങ്ങൾ ലംഘിച്ച് അങ്ങനെ പണം എടുത്താൽ അവർക്കെതിരെ അച്ചടക്ക നടപടി സഹകരണ ബാങ്ക് സ്വീകരിക്കണം, അതാണ് നിയമം.
സ്വീകരിച്ചിട്ടില്ല.
ആ അത് തീരു തീരുമാനിക്കും. ഇപ്പോ പുതിയ നിയമ നിർമ്മാണം കൂടി വന്നു കഴിഞ്ഞപ്പം സഹകരണ ബാങ്കുകളിലെ ഭാരവാഹികൾ അവരേത് കാലഘട്ടത്തിലാണോ ഇരുന്നത് ആ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള നടപടികൾ നടത്തിയിട്ടുണ്ടോ അവരോടെല്ലാം ഇപ്പൊ പണം അടയ്ക്കാൻ ആവശ്യപ്പെടുകയാണ് ഡിപ്പാർട്ട്മെന്റ്. ഒരു സൈഡിൽ നിന്ന് അത് വന്നുകൊണ്ടിരിക്കുകയാണ്, അതിവേഗം അതുണ്ടാവും. ഇപ്പം എനിക്കറിയാവുന്ന ഒരു ബാങ്കിലെ ഒരു ഡയറക്ടർ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അടയ്ക്കാനാണ് നോട്ടീസ് വന്നിരിക്കുന്നത്. ആ ഡയറക്ടർമാരെല്ലാം കൂടെ എന്നെ കാണാൻ വന്നിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നത്. അപ്പം എന്താ പ്രശ്നം? ഡിപ്പോസിറ്റിൽ നിന്ന് എടുത്ത് ശമ്പളം കൊടുത്തു, പാടില്ല. ഒരു ബാങ്ക് ലാഭകരമാക്കി ആ ലാഭത്തിൽ നിന്ന് ശമ്പളം കൊടുക്കണമെന്നാണ് സഹകരണ വകുപ്പ് പറയുന്നത്.
എന്ന് പറഞ്ഞതുപോലെ ഇങ്ങനെ പണം എടുത്ത് അടയ്ക്കാതിരിക്കുന്ന ആളുകൾ, അവർക്കെതിരെ ജപ്തി നടപടി ഉൾപ്പെടെയുള്ള നടപടി അല്പകാലതാമസം ചിലപ്പം വന്നുകൊണ്ടിരിക്കും. അതാണ് ഈ ഡിപ്പോസിറ്റേഴ്സിന് പണം കിട്ടാനുള്ള താമസം. അഴിമതി നടന്നു എന്ന് പറയുന്നത് വളരെ അപൂർവം ബാങ്കുകളിലെന്നാണ്. ആ അതിൽ പിന്നെ ഒന്നാണ് ഈ കരുവന്നൂർ ബാങ്ക്, തൃശ്ശൂർ ജില്ല. നമ്മുടെ ജില്ലയിൽ എനിക്ക് തോന്നുന്നു കുമ്പളാംപൊയ്ക ബാങ്കിൽ അഴിമതി നടന്നിട്ടുണ്ട്. അല്ലാതെ അങ്ങനെ അഴിമതി നടന്ന ബാങ്കുകൾ എന്ന് പറയാൻ പറ്റത്തില്ല.
അല്ല, നിക്ഷേപകർക്ക് പണം തിരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. കാരണം നിക്ഷേപകരും അവിടുത്തെ സഹകാരികളും വോട്ട് ചെയ്യുന്നത് ഒരു പ്രസ്ഥാനത്തിൻ്റെ വിശ്വസ്തരായ ആളുകളെന്ന് കരുതിയാണ്. പക്ഷേ അതിന് ലംഘനം ഉണ്ടാകുമ്പോൾ ആ പ്രസ്ഥാനത്തോടുള്ള എതിർപ്പ് സമൂഹത്തിനുണ്ടാകുന്നില്ലേ?
തന്നെ അതൊരു ഭരണകൂടത്തിൻ്റെ പിടിപ്പുകേടാണ്. ഭരണകൂടം എന്ന് പറയുമ്പോൾ ആ ബാങ്ക് ഭരണസമിതി, ആ ബാങ്ക് ഭരണസമിതി ഇങ്ങനെ ഒരു അപേക്ഷ വരുമ്പോൾ നോക്കണമായിരുന്നു, ഈ ഇത് തിരിച്ചടയ്ക്കാൻ ശേഷിയുള്ള ആളാണോ ഈ പണം എടുത്തിരിക്കുന്നത്. അങ്ങനെ നോക്കിയിരുന്നെങ്കിൽ അവർക്ക് ആ പണം അത്രയും കൊടുക്കേണ്ടി വരത്തില്ലായിരുന്നു. ഇനി അഥവാ പണം അടച്ചില്ലയോ, നിലവിലുള്ള ഭരണസമിതി അവർക്കെതിരെ നടപടി സ്വീകരിക്കണം. അതിനകത്ത് രാഷ്ട്രീയം നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇപ്പം നമ്മുടെ ജില്ലയിൽ പല ബാങ്കുകളും നടപടിയിലേക്ക് പോയിട്ടുണ്ട്. ജപ്തി നടപടിയാണ് ചെയ്യേണ്ടത്. ആ നടപടിയിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ പണം അടയ്ക്കേണ്ടതായിട്ട് വരും. ഇല്ലെങ്കിൽ വീടും സ്ഥലവും എല്ലാം പോകും, ആ അവസ്ഥയിലേക്ക് വരും. ആ നട അവിടെ ആ ഭരണസമിതിയുടെ നടപടിയുടെ കാലതാമസം മാത്രമേ അവിടെയുള്ളൂ. അത് ആര് സഹകരണ ബാങ്കിൽ നിന്ന് പണം എടുത്തോ അവര് താമസിക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ പലിശ സഹിതം അവർ പണം അടയ്ക്കേണ്ടതായിട്ട് വരും. ഒരു സംശയം അക്കാര്യത്തിലില്ല. അതാണ് സഹകരണ ബാങ്കിന്റെ ഏറ്റവും വലിയ നേട്ടവും.
നവീൻ ബാബുവിൻ്റെ മരണം സംബന്ധിച്ച് പത്തനംതിട്ട സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിക്ക് ഒരു നിലപാടുണ്ടായിരുന്നു. ഇപ്പോൾ ആ നിലപാടിൽ നിന്ന് വല്ല മാറ്റവും വന്നിട്ടുണ്ട്?
ആ കുടുംബത്തിന് നീതി കിട്ടണം, നീതി കിട്ടിയേ മതിയാ, ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട.
അല്ല, അന്വേഷണം തൃപ്തികരമല്ല എന്ന് കുടുംബത്തിന് തോന്നിയുകൊണ്ടാണല്ലോ സി ബി ഐ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് അവർ ഹൈക്കോടതിയെ സമീപിച്ചത്.
കുടുംബത്തിന് കുടുംബത്തിന്റെ എന്തെങ്കിലും തോന്നലിൽ ഇടപെടാൻ പാർട്ടിക്ക് താല്പര്യമില്ല.